ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു ടൂറ് പോകാൻ വേണ്ടി അങ്ങനെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഭർത്താവിന് ജോലിയില്ല, അത് കാരണം ഭർത്താവിനെയും കൂടി കൊണ്ടുപോകാമെന്ന് കരുതിയിരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ പപ്പി അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ഞങ്ങൾ എവിടെയോ പോകണമെന്നിങ്ങനെ വിചാരിച്ച് വിഷമിക്കുകയാണ്. പിന്നെ എൻ്റെ ഭർത്താവേ ഈ വീഡിയോയ്ക്കൊന്നും പോസ് ചെയ്യാനൊന്നും വരത്തില്ല, കാരണം വീഡിയോ എടുക്കുന്നതൊന്നും ഇഷ്ടമില്ല. ഒരു ഫോട്ടോ എടുക്കാൻ തന്നെ കാല് പിടിക്കണം. പക്ഷേ വന്നു, വീഡിയോ പിടിക്കാൻ നേരത്തെത്തി. അങ്ങനെ അതാ ഇതാണ് എൻ്റെ ഭർത്താവ്. ഒരു ചമ്മലൊക്കെ ഉണ്ട് ആ മുഖത്ത്. അത് കഴിഞ്ഞിട്ട് ഞാനേ പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങണത്. നിങ്ങൾ വിചാരിക്കും ടൂറ് പോകാൻ നേരത്ത് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങണമെന്നല്ല കേട്ടോ, ഞാൻ ടൂറിനൊന്നും അല്ല പോകുന്നത്, ഞാൻ ഫിസിയോതെറാപ്പിക്കാണ് പോകുന്നത്. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ എനിക്ക് കാലിൻ്റെ ഫിസിയോതെറാപ്പി ഉണ്ട്. തിരുവനന്തപുരത്താണ് PMR ഹോസ്പിറ്റലിൽ. അതിന് വേണ്ടി പോകുന്ന തയ്യാറെടുപ്പാണ് കേട്ടോ ഞങ്ങളീ കണ്ടത്, അല്ലാതെ ടൂറൊന്നും അല്ല. എന്നും മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങുന്നത്. നിങ്ങൾ വിചാരിക്കും ഇതിന് മാത്രം എന്തോന്നാണ് പ്രാർത്ഥിക്കാതിരിക്കണത്, വേറൊന്നുമല്ല. അവിടെ ചെന്ന് ഫിസിയോ ചെയ്യുമ്പോൾ എൻ്റെ ജീവൻ അങ്ങ് എടുക്കും, അത്ര പെയിനാണ് കാലിന്. അങ്ങനെ പെയിൻ വരല്ലേ മാതാവേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങുന്നത്. പിന്നെ എൻ്റെ മുട്ടിന് വേദന കാരണം മുട്ട് മടങ്ങാത്തത് കൊണ്ടും ഒരാളെ ഹെൽപ്പ് വേണം. സ്റ്റെപ്പ് ഇറങ്ങുന്നതും കയറുന്നതും ഒരാളെ ഹെൽപ്പ് വേണം, അല്ലാതെ എനിക്ക് പറ്റത്തില്ല. അങ്ങനെ ഞങ്ങളാ ഓട്ടോ മാമൻ അങ്ങനെ വന്നു. ഞങ്ങൾ വീഡിയോ എടുക്കുന്ന കണ്ട് ചിരിച്ചു കേട്ടോ, സോറി, വീഡിയോ എടുക്കുന്ന കണ്ട് ചിരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്നാണല്ലോ മാമ എന്ന് ഞാൻ മാമൻ്റെ അടുത്തൊരു ഡയലോഗൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ മാമൻ പറഞ്ഞു ആ ശരി ശരി നടക്കട്ടെ എന്നൊക്കെ മാമനും പറഞ്ഞ്. അങ്ങനെ ഞങ്ങളിതാ നമ്മളെ ഗ്രാമത്തിലൂടെ അങ്ങനെ പോവുകയാണ്. പോയി ഇനി മക്കൾ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അവർക്ക് രാവിലെ എന്തെങ്കിലും കഴിക്കാൻ കൊടുത്താൽ അവർക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ വീട്ടിൽ കുറച്ച് ബിസ്ക്കറ്റ് ഇരുന്നു, അത് എടുത്ത് ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ വണ്ടിയിലൊക്കെ ഇരുന്ന് കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ ചെറിയുണ്ണി എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ചെറിയുണ്ണി എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങളെത്തി. ഓട്ടോയിൽ അങ്ങനെ പോവുകയാണ്. ഇനി ഒരുപാട് 10-20 കിലോമീറ്റർ ഇരിക്കണം തിരുവനന്തപുരം എത്തണമെങ്കിൽ. 10-24 കിലോമീറ്റർ ഇരിക്കണം. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നല്ല സന്തോഷമായിട്ട് ഞാനിങ്ങനെയൊക്കെ എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ തിരികെ വരുമ്പോൾ ഇങ്ങനെയൊന്നും അല്ല ഞാൻ. കാരണം എൻ്റെ കാലിന് ഭയങ്കര പെയിനായിരിക്കും. ഇന്നത്തെ ഫിസിയോ എങ്ങനെയാണെന്നൊന്നും അറിയാൻ പാടില്ല, ഇനി അവിടെ ചെന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ പേരൂർക്കട എത്തി. പേരൂർക്കട എത്തിയപ്പോൾ നല്ല തിരക്ക്, ഓഫീസ് ടൈമല്ലേ, അതുകൊണ്ട് രാവിലെ നല്ല തിരക്കാണ്. ഇനി ഇഴഞ്ഞിഴഞ്ഞ് ഞങ്ങൾക്ക് അവിടെ എത്താൻ പറ്റത്തുള്ളൂ. അവിടെ നിന്ന് വന്ന സ്പീഡൊന്നും പേരൂർക്കട കഴിഞ്ഞാൽ നമുക്ക് കാണത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത്ര ബ്ലോക്കാണ് രാവിലെ ത്തെ ടൈമുള്ള ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ഒരു അമ്പലമുക്കൊക്കെ എത്തുമ്പോൾ ഓക്കെ ആവും, കുഴപ്പമില്ലാതെ അങ്ങ് പോവാം. പിന്നെ ഞങ്ങൾ ഫിസിയോതെറാപ്പി ചെയ്യുന്നത് അതിനെപ്പറ്റി നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലല്ലോ. ഈ PMR എന്ന് പറയുന്ന ഹോസ്പിറ്റലാണ് ഞങ്ങൾ ഫിസിയോതെറാപ്പി ചെയ്യുന്നത്. അറിയാത്തവർക്ക് വേണ്ടിയും കൂടെയാണ് പറയുന്നത്. മെഡിക്കൽ കോളേജിൻ്റെ വകയായിട്ടുള്ളതാണ് PMR hospital. എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻസ് ഇടണം. ആദ്യമായിട്ടാണ് ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ കുടുംബത്തിന് വേണം. എത്രയും പെട്ടെന്ന് പഴയതുപോലെ ആരോഗ്യമായിട്ട് എനിക്ക് ജോലിക്ക് പോകണം. അതിനുള്ള പ്രാർത്ഥനയും നിങ്ങളെ പ്രാർത്ഥന കൂടെ ഉണ്ടാവണം, അനുഗ്രഹിക്കണം. പിന്നെ എന്താ പറയുക, വീണ്ടും പറയുന്നുണ്ട്, എൻ്റെ ചാനൽ കാണാത്തവർ എൻ്റെ ചാനൽ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം.